അതിഭീകരമായ Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി Affan മസ്തിഷ്ക മരണത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതൊരു അവസ്ഥയാണേലും ഒരു മരണവാർത്ത എന്നത് സങ്കടമുള്ള ഒരു വാർത്ത തന്നെയാണ്. ഒരു ഉമ്മാക്ക് സ്വന്തം മകൻ്റെ മരണവാർത്ത അറിയുന്നതും ഏറ്റവും ദുഃഖകരം തന്നെയാണ്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം തെറ്റ് ചെയ്തില്ലെന്ന് പറയുന്നില്ല. പക്ഷേ ശിക്ഷ റബ്ബിൻ്റെ അടുക്കൽ മാത്രമാണ്, ദൈവത്തിൻ്റെ അടുത്താണ് അദ്ദേഹത്തിനുള്ള ശിക്ഷ. അദ്ദേഹത്തിൻ്റെ തലച്ചോറിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് ദിനം പ്രതി കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ മസ്തിഷ്ക മരണത്തിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നീചമായ രീതിയിൽ 5 പേരെ ഇല്ലാതാക്കിയത് എങ്ങനെയാണെന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അദ്ദേഹത്തിന് മാനസികമായ പ്രശ്നങ്ങളുണ്ടോ, അതല്ല ലഹരിക്ക് അടിമയായി ചെയ്തതാണെന്നൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാലും ഒരു മരണവാർത്ത എല്ലാവർക്കും ഒരു ദുഃഖവാർത്ത തന്നെയാണ്. ഇത്ര വലിയ തെറ്റ് ചെയ്തിട്ടും അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തിനോട് എങ്ങനെ പൊരുത്തപ്പെട്ടു കൊടുത്തു എന്നും ഇതുവരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്. എന്താണേലും നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സ് വരുമ്പോൾ അറിയിക്കാം.